നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ജില്ലയിലെ പല ഭാഗങ്ങളായി നടക്കുന്ന ഗെയിംസിന്റെ ഭാഗമായി കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലെ സേനാംഗങ്ങളും കൂത്താട്ടുകുളം സൗഹൃദ ക്ലബ് അംഗങ്ങളും തമ്മിലുള്ള ഫുട്ബോൾ മത്സരം നടന്നു. കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ സജീവൻ, സൗഹൃദ ഫുട്ബോൾ പ്രസിഡന്റ് ജോബിൻ വൻനിലം എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
കേരള പോലീസ് അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പുത്തൻകുരിശ് സബ് ഡിവിഷന് പോലീസ് സബ് ഡിവിഷന് കീഴിലുള്ള കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലെ പോലീസ് സേനാംഗങ്ങളും കൂത്താട്ടുകുളം സൗഹൃദ സഹൃദയ സൗഹൃദ ഫുട്ബോൾ മത്സരമാണ് ഇപ്പോൾ ഇവിടെ കൂത്താട്ടുകുളത്ത് ടർഫ് വച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്.
കൂത്താട്ടുകുളം സ്റ്റേഷനിലെ റൈറ്റർ ജോജി സെബാസ്റ്റ്യൻ, സബ് ഇൻസ്പെക്ടർമാരായ പ്രതാപൻ, എ എസ് ഐമാരായ ജോസ്, വിനു, രജീഷ് തങ്കപ്പൻ, senior C P O Bijumon, Subin, Manoj, Sooraj Krishnachandran എന്നിവർ അണിനിരന്ന കൂത്താട്ടുകുളം police team.
Kerala police association Ernakulam rural ജില്ലാ കമ്മിറ്റിയുടെ മുപ്പത്തിയെട്ടാമത് ജില്ലാ സമ്മേളനം ഈ വരുന്ന ജൂലൈ മാസം മൂന്നാം തീയതി മൂവാറ്റുപുഴ ടൗൺ ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ സമ്മേളന വിവരം ഇതിനോടകം സോഷ്യൽ മീഡിയ വഴിയും പല വാർത്തകൾ മുഖേനയും നമ്മൾ ഏവരും അറിഞ്ഞിരിക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് നാളെ എറണാകുളം റൂറൽ ജില്ലയുടെ ജില്ലയിലെ പത്ത് പോലീസ് ടീമുകൾ മൂവാറ്റുപുഴ രണ്ടാറിലുള്ള ടർഫിൽ വച്ച് മത്സ പരസ്പരം ഏറ്റുമുട്ടുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളൊരു പ്രദർശന മത്സരം പുത്തൻകുരിശ് സബ് ഡിവിഷന് കീഴിലുള്ള കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലെ പോലീസ് സേനാംഗങ്ങളും നമ്മളിവിടെ സൗഹൃദ ക്ലബ്ബ്, ഈ ടർഫിൻ്റെ കീഴിലുള്ള സൗഹൃദ ക്ലബ്ബ് നടത്തുന്ന ആ ടീമുകളും തമ്മിലൊരു പരസ്പര ഒരു സൗഹൃദ മത്സരം ഇന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മത്സരത്തിൽ മൂന്നിനെതിരെ രണ്ട് ഗോളിന് സൗഹൃദ ഫുട്ബോൾ ടീം വിജയിച്ചു. സൗഹൃദ ഫുട്ബോളിന് വേണ്ടി പ്രസിഡന്റ് ജോബിൻ വൻനിലം സംസാരിച്ചു.
കേരള പോലീസ് അസോസിയേഷൻ്റെ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഫുട്ബോൾ മത്സരത്തിന് മുന്നോടിയായി കൂത്താട്ടുകുളം സൗഹൃദ ഫുട്ബോൾ ക്ലബ്ബും പോലീസ് അസോസിയേഷൻ്റെ കൂത്താട്ടുകുളം പോലീസ് ടീമുമായി നടക്കുന്ന ഒരു സൗഹൃദ മത്സരമാണ് ഇന്നിവിടെ നടക്കുന്നത്. സ്പോർട്സിന് വലിയ പ്രാധാന്യമുള്ള ഈ കാലഘട്ടത്തിൽ അതിൻ്റെ ഭാഗമായി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രദർശന മത്സരം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളെല്ലാം നോക്കിക്കാണുന്നത്. അതിനിവിടെ എത്തിച്ചേർന്ന രണ്ട് ടീമുകൾക്കും, സൗഹൃദ ഫുട്ബോൾ ക്ലബിൻ്റെയും പോലീസ് ടീമിനും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
സെക്രട്ടറി ബിജോ പൗലോസ് ആശംസകൾ അറിയിക്കുകയും പി സി ഭാസ്കരൻ നന്ദി അറിയിക്കുകയും ചെയ്തു.
കേരള പോലീസ് അസോസിയേഷൻ്റെ എറണാകുളം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലെ പ്രിയപ്പെട്ട പോലീസുകാരും കൂത്താട്ടുകുളത്ത് പ്രവർത്തിക്കുന്ന സൗഹൃദ ഫുട്ബോൾ ക്ലബ്ബും സൗഹൃദ ഫുട്ബോൾ മത്സരം ഇപ്പോൾ നടന്നു വരികയാണ്. വളരെ മനോഹരമായ ഒരു മത്സരം ഇപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിരിക്കുകയാണ്. വളരെ നല്ല രീതിയിലുള്ള മത്സരമാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്.
കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരും സൗഹൃദ ഫുട്ബോൾ ക്ലബിൻ്റെ ക്ലബ് അംഗങ്ങളും തമ്മിലുള്ള സൗഹൃദ ഫുട്ബോൾ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുട്ബോളിനെ സംബ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും അവൻ മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അടിമപ്പെടാതെ, രാഷ്ട്രീയ മറ്റ് ചിന്തകളൊന്നും ഇല്ലാണ്ട് തന്നെ ഈ ഫുട്ബോളിനോട് ഒരു ഒരു അഫെക്ഷൻ എപ്പോഴും പുലർത്തി പുലർത്തുന്ന ഒരു നാടാണ് കൂത്താട്ടുകുളം.
Robin, Rajesh, Binu K K, lotus, Vinod, Akhil, Shijo K K, Sajan, Ravi, Vimal Dev, Kishore, P C Bhaskaran, P P Prakash എന്നിവർ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.